Welcome dear friends. ഇത് ഒരു കുർത്തി സെറ്റിൻ്റെ കളക്ഷനാണ്. സ്റ്റിച്ച് ചെയ്ത TOP BOTOM വിത്ത് DUPTA യാണ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 42 ഇഞ്ചാണ്. 3/4 സ്ലീവാണ് വരുന്നത്. ക്യാപ്സ്യൂൾ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. BOTOM ലെങ്ത്ത് വരുന്നത് 38 ഇഞ്ചാണ്. DUPTA മെഷർമെൻറ്റ് വരുന്നത് 2.10 ആണ്. കോട്ടണിലാണ് വരുന്നത്. ക്യാപ്സ്യൂൾ കോട്ടണിലെ ക്യാപ്സ്യൂൾ പ്രിൻറ്റിലാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 499 ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. 499 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു TOP BOTOM സെറ്റാണ്. സൈസസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ 3 പീസ് സെറ്റിൻ്റെ സൈസസ് വരുന്നത് 38 മുതൽ 44 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു TOP ബോട്ടമാണ് വരുന്നത്. സൈസസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. സെയിം മെറ്റീരിയലും സെയിം മെഷർമെൻറ്റും തന്നെയാണ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 42 inch, bottom length 38 inch, 3/4 sleeve ആയിട്ടാണ് വരുന്നത്. സൈഡ് സ്ലിറ്റാണ് TOP വരുന്നത്. 399 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. 399 രൂപ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇത് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm ആണ്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.